ഏവർക്കും നമസ്കാരം. RAPHAEL രാജാവായ വലിയ സംഭവത്തെ ആസ്പദമാക്കി ചില അടിസ്ഥാന ചിന്തകൾ ഏവരുമായി പങ്കിടുവാൻ നിങ്ങളെന്നെ അനുവദിക്കുമെന്ന് കരുതുന്നു. ഞാൻ ഇത് ചെയ്യുന്നത് ആരെയും വിമർശിക്കുവാൻ താല്പര്യമുണ്ടായിട്ടില്ല. പിന്നെയോ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ആ സംഭവങ്ങൾ സൂചിപ്പിക്കുന്ന സത്യങ്ങളെയും നാം ഏത് അവസ്ഥയിലായിരിക്കുന്നു എന്ന താക്കീതിനെയും ശ്രദ്ധിക്കുക നമ്മുടെ കടമയായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൂടെ ഈ യൂട്യൂബ് സംഗമത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ അവസ്ഥ ജീർണിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അതിൽ സ്ഥിതി ചെയ്യുന്ന വാസ്തവികത പരാമർശിക്കുമ്പോൾ അത് ആരെയൊക്കെയോ വിമർശിക്കുന്നതിന് വേണ്ടിയാണ് അല്ലെങ്കിൽ ആക്രമിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതങ്ങനെ അല്ല എന്ന് അല്പം മാറി നിന്ന് ചിന്തിക്കുന്ന വ്യക്തികൾക്ക് മനസ്സിലാക്കുവാൻ എളുപ്പമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ദീർഘനാളത്തെ സംഘർഷണത്തിന് തിരശീല വീണു, സംഘർഷത്തിന് തിരശീല വീണു എന്ന് സൂചിപ്പിക്കുമാറ് മേജർ ആർച്ച് ബിഷപ്പ് ജോർജ് ആലഞ്ചേരിയും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച താഴത്തിൽ പിതാവും സ്ഥലം സ്ഥാനം ഒഴിഞ്ഞു. ആ സ്ഥാനത്തേക്ക്, ജോർജ് ആലഞ്ചേരിയുടെ സ്ഥാനത്തേക്ക് ഇപ്പോൾ RAPHAEL തട്ടിൽ എന്ന മാന്യദ്ദേഹം അവരോധിക്കപ്പെട്ടിരിക്കുന്നു അവരോധിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ വാഴിച്ച് സിംഹാസനാരൂഢനാക്കി അവരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണിപ്പോൾ കേരളത്തിൽ മാധ്യമങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ കൈയാളുന്ന ഒരു സംഭവം. ഇതിനെപ്പറ്റി നമ്മുടെ കാഴ്ചപ്പാട് എന്തായിരിക്കാം, എന്തായിരിക്കണം? കുറഞ്ഞപക്ഷം ഞാൻ ഈ സംഭവത്തെപ്പറ്റി ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പൊന്തി വരുന്ന ചിന്തകൾ എന്താണ് എന്നത് ഒരു പക്ഷേ നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയുവാൻ ജിജ്ഞാസയുണ്ടായിരിക്കും എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എനിക്കാദ്യമായി അവരോടും പറയാനുള്ളത്, ഒരു രാജാവിനെ വാഴിക്കുന്നത് പോലെയാണ് ഈ മേജർ ആർച്ച് ബിഷപ്പിനെ വാഴിക്കുന്നത്. അതുകൊണ്ടാണ് മേജർ ആർച്ച് ബിഷപ്പിനെ വാഴിച്ചു എന്ന് പറയുന്നത്. അദ്ദേഹം സിംഹാസനാരൂഢനാകും എന്നൊക്കെ പറയുമ്പോൾ ഒരു രാജാവിൻ്റെ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത് എന്ന് നമുക്കറിയാം. നിങ്ങൾ ദയവായി ഒരു നിമിഷം ആലോചിച്ച് നോക്കണം. യേശു ഏതെങ്കിലും രാജാവിനെ വാഴിച്ചതായിട്ട് നിങ്ങൾക്കറിയാമോ? ഒരു രാജാവിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ ജനങ്ങൾ അടിമകളായി കഴിയുന്നത് ആത്മീയമായി അഭി അഭിലഷണീയമാണോ അനുവദിക്കാവുന്നതാണോ എന്നതിനെപ്പറ്റി യേശുവിൻ്റെ നിലപാട് എന്തായി ആയിരുന്നിരിക്കാം എന്ന് ഊഹിക്കാൻ കഴിയാത്തവരല്ല നിങ്ങൾ. മാത്രവുമല്ല, പൗരോഹിത്യത്തെ പോലും യേശു തൻ്റെ ആത്മീയ ദർശനത്തിൽ നിന്നും ജനങ്ങളെപ്പറ്റിയുള്ള തൻ്റെ കരുതലിൽ നിന്നും തികച്ചും ഒഴിവാക്കിയിരുന്നു എന്നതും സുവിശേഷങ്ങളോട് വിദൂര ബന്ധമുള്ളവർക്ക് പോലും വ്യക്തമായി അറിയുന്നവരാണ്. പക്ഷേ പച്ചക്കള്ളം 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 പറഞ്ഞുകൊണ്ടാണ് ഒരു സഭയെ സംഘടിതമായി സ്ഥാപിക്കുന്നത് എന്നതുകൊണ്ട് ആ കള്ളം ഇവിടെയും അതിസമർത്ഥമായി പ്രയോഗിക്കപ്പെടുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ പിൻ പിൻഗാമികളാണ് ആർ ആർച്ച് ബിഷപ്പന്മാരും ബിഷപ്പന്മാരും മെത്ര പുരോഹിതന്മാരും എന്നൊക്കെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ കള്ളം പറയുകയാണ്, വെറും പച്ചക്കള്ളം പറയുകയാണ്. അപ്പോൾ ഒരു തിരുമേനിയെ വാഴിക്കുന്നു, ആ സമയത്താണ് കള്ളം പറയാൻ വളരെയധികം സാമർഥ്യമുള്ള കാണിക്കുന്നത്. വാസ്തവത്തിൽ ഒരു മനുഷ്യനെ, ഒരു പച്ചയായ മനുഷ്യനെ അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ പ്രത്യേകതകൾക്കോ ന്യൂനതകൾക്കോ യാതൊരു മാറ്റവും വരുത്തുവാൻ കഴിയാത്ത ഒരു പ്രക്രിയയിൽ കൂടെ യേശുവിൻ്റെ പ്രതിപുരുഷനായി വാഴിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും അസഹനീയമായ സത്യമായി അസത്യമായി ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം യേശുവിൻ്റെ കാഴ്ചപ്പാട് അല്പമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ഇപ്രകാരമുള്ളൊരു സംവിധാനത്തോട് യേശുവിന് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അന്ന് അപ്രകാരമുള്ളൊരു വ്യവസ്ഥ നിലനിന്നിരുന്നുവെങ്കിലും അതിനെ പരിപൂർണമായി ഒഴിവാക്കിയിട്ടാണ് തൻ്റെ രക്ഷണ്യ ശുശ്രൂഷ ദൗത്യം യേശു നിർവഹിച്ചത് എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. ഇനി രണ്ടാമതായിട്ട് എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത, ഈ രാജാവിനെ വാഴിക്കുമ്പോൾ ഈ രാജാവിനെ തിരഞ്ഞെടുത്തത് ആരാണ്? ഈ രാജാവ് സിറോ മലബാർ സഭയുടെ ആകമാനമായ ചുമതല ഏറ്റെടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതിലുള്ള ലക്ഷോപലക്ഷം വിശ്വാസികളുടെ സന്ധിപ്പിന്, ആത്മീയമായ സന്ധിപ്പിൻ്റെ ചുമതല ഏറ്റെടുക്കുകയാണ്. പക്ഷേ ഇദ്ദേഹത്തെ ഒരു മതരാജാവായി തിരഞ്ഞെടുക്കുന്നതിൽ ഒരു വിശ്വാസിക്ക് പോലും ഒരു പങ്കുമില്ലായിരുന്നു എന്നത് നാം വളരെ പ്രത്യേകമായി ഓർക്കേണ്ട കാര്യമാണ്. ഇത് സീറോ മലബാർ സഭയിൽ മാത്രമല്ല, എല്ലാ ക്രിസ്തീയ സഭകളിലും നിലനിൽക്കുന്ന ഒരു വലിയ ശാപമാണ്. ബിഷപ്പന്മാർ അല്ലെങ്കിൽ തിരുമേനിമാർ, മേജർ ആർച്ച് ബിഷപ്പന്മാർ, ഇങ്ങനെയുള്ളവർ ജനങ്ങളെ പൂർണ്ണമായി മറന്ന് അവരുടെ അധികാരത്തിലും അവരുടെ സാമ്പത്തികമായ മുന്തിപ്പിലും മാത്രം ശ്രദ്ധിച്ച് രാഷ്ട്രീയമായ മാമാങ്കം കളിച്ച് നടന്നാൽ അവരുടെ ചുമതല നിർവഹിച്ചുവെന്ന് ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ബിഷപ്പന്മാരെ തിരഞ്ഞെടുക്കുകയും അവരോധിക്കുകയും ചെയ്യുന്ന പ്രക്രിയയുടെ അപാകതയാണ്. ഒരു സഭയിലും ജനങ്ങളുടെ അഭിപ്രായം അറിഞ്ഞ് ഒരു മേലധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നില്ല. അതിൻ്റെ ചുമതല വളരെ തുച്ഛമായ ഇരുപത് മുപ്പത് നാൽപ്പത് അൻപത് അംഗങ്ങൾ മാത്രമടങ്ങുന്ന ഒരു ചെറിയ കൂട്ടം ആളുകൾ കൈയാളുന്നതാണ്. അപ്പോൾ അവരുടെ സ്ഥാപിത താല്പര്യങ്ങളും അവരെ സ്വാധീനിക്കുന്ന വ്യക്തികളുടെ അധികാരഭ്രമവും അവരുടേതായ താല്പര്യങ്ങളും മാത്രമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. അതിനെ മൂടാനായി ഭീകരമായ കള്ളം പറയും. പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനാലാണ് ഇന്നയാളിനെ തിരഞ്ഞെടുക്കാനിടയായത് എന്നത് നട്ടാൽ കിളുക്കാത്ത പച്ചക്കള്ളമാണ്. പക്ഷേ ആ കള്ളം പറഞ്ഞെങ്കിലേ ഈ പ്രക്രിയയ്ക്ക് എൻ അതിൻ്റെ നഗ്നത മറയ്ക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നതുകൊണ്ട് ഇത് ഒരു ബിഷപ്പിനെ തിരഞ്ഞെടുക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ആ സഭയിലെ എല്ലാ പള്ളികൾക്കും എഴുതും, ഇങ്ങനെ സംഭവം നടക്കാൻ പോകുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പ് ഉണ്ടായിട്ട് ആ നിയോഗമനുസരിച്ച് മാത്രം ഏറ്റവും യോഗ്യനായ വ്യക്തിയെ തിരഞ്ഞെടുക്കാനിടയാകേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണം. പക്ഷേ ഈ എഴുത്ത് വിടുന്നതിന് മുമ്പ് തന്നെ ആരായിരിക്കണം അടുത്ത ബിഷപ്പ് എന്ന തീരുമാനമായിട്ടാണിത് വിടുന്നത്. ഇത് പച്ചക്കള്ളമാണ്, ഇത് കള്ളം മാത്രമാണ്. ഇത് ഈ പ്രോസസ്സ് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് നിങ്ങളോട് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നാം ഒരു ജനായത്ത യുഗത്തിലാണ് വസിക്കുന്നത്.
നമുക്ക് മതസ്വാതന്ത്ര്യം കൽപ്പിച്ചു തരുന്നത് ഒരു ഭരണഘടനാ സംവിധാനമാണ്. അതൊരു ജനായത്ത സംവിധാനമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് അനുസരിച്ചാണ് മതസ്വാതന്ത്ര്യം നാം അനുഭവിക്കുന്നത്. പക്ഷേ അതൊരു ജനായത്ത രീതിയിലുള്ള കാഴ്ചപ്പാടാണ്. അങ്ങനെയെങ്കിൽ ജനായത്ത പ്രക്രിയകളെ നൂറ് ശതമാനവും പുച്ഛിച്ചു തള്ളുന്ന ഒരു സംവിധാനം എങ്ങനെയാണ് ഈ മതസ്വാതന്ത്ര്യത്തെ അവകാശപ്പെടുന്നത്? മാത്രവുമല്ല, ജനങ്ങളുടെ ക്ഷേമം അറിയുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിന് ഒരു വ്യക്തിക്ക് ചുമതലബോധമുണ്ടാകണമെങ്കിൽ ജനത്തോടൊരു ഉത്തരവാദിത്വ ബോധമുണ്ടാകണം. അത് സംഭവിക്കണമെങ്കിൽ അവരെ ജനം തിരഞ്ഞെടുക്കുകയും ജനങ്ങൾക്ക് അവരുടെ മേൽ ഒരധികാരമുണ്ടാകുകയും ജനങ്ങളോട് ഉത്തരവാദിത്വം പറയേണ്ടവരാണ് തങ്ങളെന്ന ഒരു ബോധമുണ്ടാകുകയും ചെയ്യണം. ഒരു കാലത്ത് ഈ സ്ഥാനങ്ങൾ കൈയാളിയിരുന്ന വ്യക്തികൾ ദൈവത്തോട് ഉത്തരം പറയേണ്ടവരാണ് എന്നൊരു ബോധ്യം അവർക്കുണ്ടായിരുന്നു. അത് നൂറ് ശതമാനവും നഷ്ടപ്പെട്ടു പോയി നിങ്ങൾക്കറിയാം. ദൈവമില്ല എന്ന് ഹൃദയം കൊണ്ട് പറയുന്നവർ മാത്രമാണ് ഇപ്പോൾ അധികാര കസേരയിൽ കയറുവാൻ യോഗ്യത ഉള്ളവരായി പരി പരിഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് കുറഞ്ഞ പക്ഷം ദൈവത്തോട് ഉത്തരവാദിത്വം പറയേണ്ട കാര്യമില്ല, ഉത്തരം പറയേണ്ട കാര്യമില്ല, ജനങ്ങളോടെങ്കിലും ഉത്തരം പറയേണ്ട ആവശ്യമുണ്ട് എന്ന ഒരു ധാരണ ഉണ്ടാക്കിയില്ലെങ്കിൽ എല്ലാവരുടെയും അവസ്ഥ അപകടത്തിലാണ് എന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി മൂന്നാമതായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജോർജ് ആലഞ്ചേരിയെയും ഇപ്രകാരം വാഴിക്കുകയും അദ്ദേഹം സ്ഥാനാരൂഢനാകുകയൊക്കെ ചെയ്തതാണ്. ആ സമയത്തും പരിശുദ്ധാത്മാവിൻ്റെ കാർമ്മികത്വം പരാമർശിക്കപ്പെടുകയും ദൈവഹിതമനുസരിച്ച് മാത്രമാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് പറയുകയും ഇദ്ദേഹം ജനങ്ങളുടെ നല്ല ഇടയനാണെന്ന് കൊട്ടിഘോഷിക്കുകയുമൊക്കെ ചെയ്തതല്ലേ? പിന്നെ എന്തു പറ്റി? അദ്ദേഹം തന്നെ അടുത്ത ഇട പറഞ്ഞില്ലേ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ഞാൻ ചെയ്യരുതാത്തത് ചെയ്തു. അത് പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിനാലായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിന് മുമ്പ് പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളമാണെന്ന് പകൽ പോലെ തെളിഞ്ഞില്ലേ? പക്ഷേ അതേ ചരിത്രം ആവർത്തിക്കുകയാണ്, അത് തന്നെ ആവർത്തിക്കുകയാണ്. അതേ കള്ളം പരിശുദ്ധാത്മാവിൻ്റെ പേരിൽ, യേശുവിൻ്റെ പേരിൽ, പിതാവായ ദൈവത്തിൻ്റെ പേരിൽ അതേ കള്ളം അതേപടി ആവർത്തിക്കുകയാണ്. ലജ്ജയില്ലേ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ചരിത്രം ഇതുപോലെ ആവർത്തിച്ചിട്ടും അനേക അനേക തവണ ആവർത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് ജനത്തിൻ്റെ കണ്ണ് തുറക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ജനങ്ങളുടെ അവസ്ഥയെപ്പറ്റി, അവരായിരിക്കുന്ന പരിതാപകരമായ സ്ഥിതിയെപ്പറ്റി നമുക്ക് കണ്ണുനീർ വാർക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു വലിയ വലിയ പ്രതിസന്ധിയിലാണ് നാം കടന്നുകൂടുന്ന ലൂടെയാണ് ഈ സഭ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് അതെന്തുമായിക്കൊള്ളട്ടെ, അതിൽ കൂടെ ഈ സഭയിൽ സമാധാനം തിരിച്ചു വരട്ടെ, ജനങ്ങൾ വീർപ്പ് മുട്ടാതെ അടിമത്വത്തിൻ്റെ കഴ കയത്തിലാണ് ആണ്ടുപോകാതെ അവർ സമാധാനമായി കഴിയാനുള്ള അവകാശമെങ്കിലും അവർക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. മാത്രവുമല്ല, സീറോ മലബാർ സഭ കൊണ്ട് കേരളത്തിലെ ക്രിസ്ത്യാനികളായ വിശ്വാസികൾക്ക് സംഭവിച്ച ആകമാനമായി സംഭവിച്ച അപമാനവും വലിയ ശ്വാസം മുട്ടലും അങ്കലാപ്പും അവസാനിക്കുന്ന ഒരു പ്രക്രിയയായി ഇത് പരിണമിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമുക്ക് സഹിക്കാവുന്നതൊക്കെയും നാം സഹിച്ചു. ഇനിയും ഈ ത ഇത്തരത്തിൽ മുൻപോട്ട് പോകുവാൻ ഒരു ദിവസം പോലും സാധ്യമല്ല. അതുകൊണ്ട് ദയവായി ഇതിൽ ബന്ധപ്പെട്ട ഏവരും ക്രിസ്തീയ സമൂഹത്തിന് വരുത്തിക്കൊണ്ടേയിരിക്കുന്ന ടണ്ണ് കണക്കിനുള്ള അപമാനം നിർത്തുകയും പൊതുവായുള്ള കോലാഹലമെങ്കിലും നിർത്തി നിങ്ങളുടെ അടിപിടി അടി കടിപിടി കൂട്ടിയേ കഴിയൂ എന്ന നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കടിപിടി തിരശ്ശീലയ്ക്ക് പിറകിലേക്ക് ഒന്ന് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യണം. അതിനുള്ള വഴി ഈ RAPHAEL പിതാവ് ഒരുക്കി കൊടുക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ, കൊടുക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. അതുകൊണ്ട് ഇദ്ദേഹത്തോടുള്ള എൻ്റെ ഒരു അല്പമായ ഒരു ബഹുമാനം എന്താണെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം അച്ഛനായിരുന്നപ്പോൾ അൽ വല്ലപ്പോഴൊക്കെ സത്യം പറയുമായിരുന്നു. അങ്ങനെ സത്യം പറയുന്ന അച്ഛന്മാരും മെത്രാന്മാരും നന്നേ കുറവാണ്, വളരെ വിരളമാണ്. എന്നാൽ അന്ന് അദ്ദേഹം വല്ലപ്പോഴുമൊക്കെ പ്രസംഗത്തിൽ സത്യം പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞൊരു സത്യമാണ്, ഇദ്ദേഹം അച്ഛനായി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ ഇദ്ദേഹം വിചാരിച്ചു ഈ അഭിഷേകം കഴിഞ്ഞാൽ പുള്ളിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ബ്രഹ്മചര്യയുടെ സ്വിച്ച് കിട്ടും. അദ്ദേഹത്തിൻ്റെ വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആ ബ്രഹ്മചര്യയുടെ സ്വിച്ച് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ അഭിഷേകം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അങ്ങനെ ഒരു സ്വിച്ചില്ല, അത് കിട്ടിയില്ല. നന്നേ തത്രപ്പെട്ടു, വളരെയധികം കഷ്ടപ്പെട്ടു, പാവം.
കുറഞ്ഞ പക്ഷം ഈ മേജർ ആർച്ച് ബിഷപ്പായി സിംഹാസനാരൂഢനായിരിക്കുമ്പോഴെങ്കിലും അദ്ദേഹത്തിന് ആ സ്വിച്ച് കിട്ടണമേ എന്ന് നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ഇതിനോടനുബന്ധിച്ച് ഒരു എനിക്ക് വളരെ സ്നേഹവും ബഹുമാനവുമുള്ള ഒരു യാക്കോബായ ബിഷപ്പുണ്ട്, അത് കൂറിലോസ് തിരുമേനി. ഞാനൊരിക്കൽ അദ്ദേഹത്തെ സന്ദർശി പോയി സന്ദർശിച്ചിട്ടുണ്ട്, ഫോണിൽ കൂടെ സംഭാ സംസാരിച്ചിട്ടുണ്ട്. വളരെ നിഷ്കളങ്കനായ യേശുവിൻ്റെ ആദർശങ്ങളോട് ബഹുമാനമുള്ള, അദ്ദേഹത്തോട് സംസാരിച്ചാൽ നമുക്ക് അദ്ദേഹത്തോട് ബഹുമാനം തോന്നും. പക്ഷേ അദ്ദേഹം സത്യസന്ധനായതുകൊണ്ട് സ്ഥാനമൊഴിഞ്ഞു. കാരണം ഈ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് മനുഷ്യത്വം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം അത് ഒഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒന്ന് രണ്ട് വാ വാക്കുകൾ കേട്ടുകൊണ്ട് നമുക്ക് ഈ ചിന്ത അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് ഇപ്പോൾ കടന്നു ചെല്ലാം.
ഇന്നത്തെ പല അരമനകളും യേശുക്രിസ്തു വസിക്കുന്ന ഇടങ്ങളല്ല എന്ന് മാത്രമല്ല, യേശുക്രിസ്തു പറഞ്ഞ ബദൽ മൂല്യങ്ങളുടെ വിഹാരരംഗം തന്നെയാണ്. അത്തരം അരമനകളൊക്കെ തീയിട്ടല്ല, ബോംബിട്ട് തന്നെ നശിപ്പിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഒരു തിരുമേനിയായിരുന്ന വ്യക്തി അരമകളിലൊക്കെ എന്താണ് നടക്കുന്നത്, തിരുമേനിമാരെപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പ്രാപിച്ച് ആ ശക്തിയിൽ മാത്രം പ്രവർത്തിക്കുന്ന ഈ ഇരുകാലികളായ പരിശുദ്ധന്മാർ അരമനകളിലൊക്കെ നടത്തുന്ന വിക്രാന്തികൾ എന്താണ് എന്ന് സ്പഷ്ടമായി അറിയുന്ന ഒരു വ്യക്തിയുടെ സാക്ഷ്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. ഇത് ഒരു സഭയെ മാത്രമല്ല, എല്ലാ സഭകളെയും തുല്യമായി ബാധിക്കുന്ന ഒരു പ്രസ്താവനയാണ്. ഇത്രമാത്രം സത്യസന്ധത കാണിക്കാൻ ധൈര്യമുള്ള വേറൊരു ബിഷപ്പും കേരളത്തിൻ്റെ മണ്ണിൽ ഇന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ പ്രിയപ്പെട്ട ബിഷപ്പിനോട് എനിക്ക് അകൈതവമായ സ്നേഹവും ബഹുമാനവുമുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ പേരിൽ പടുത്ത് ഉയർത്തിയിരിക്കുന്ന ഈ സാമ്രാജ്യങ്ങൾ അത് തികച്ചും പൈശാചികമായ മർമ്മങ്ങളിൽ കൂടെ മാത്രം ആശ്രയിച്ചാണ് അല്ലെങ്കിൽ അനുകരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്ന നഗ്നസത്യം തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. സാത്താനെ യേശു ചിത്രീകരിക്കുന്നത്, നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് അവൻ അസത്യത്തിൻ്റെ പിതാവായിട്ടാണ്. അവൻ എവിടെയൊക്കെ പ്രവർത്തിക്കുന്നുവോ അവിടെയെല്ലാം അസത്യം മാത്രം പിറന്നു വീഴും, അസത്യം മാത്രം രാജ രാജത്വം ചെയ്യും, അസത്യം ജനങ്ങളെ ഭരിക്കുകയും ആരെയൊക്കെ അസത്യം ഭരിക്കുന്നുവോ അവരൊക്കെ അടിമകളായി തീരുകയും ചെയ്യും. അപ്പം ഇങ്ങനെ അസത്യത്തിൻ്റെ ഒരു സാമ്രാജ്യത്തിൽ അതിൻ്റേതായ ആ ബാഹ്യമോടികളും അണിഞ്ഞ് ജനങ്ങളുടെ മേൽ കർത്തൃത്വം ചെയ്യുന്ന ഇപ്രകാരമുള്ളൊരു വ്യവസ്ഥിതി. അത് അതിൻ്റെ ഒരു നല്ല പ്രതിനിധിയായി ഈ അടുത്ത കാലത്ത് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ സി എസ് ഐ സഭയിൽ നിന്ന് വിരമിച്ച ജോർജ് ഉമ്മൻ ജോർജ് എന്ന് പറയുന്ന ഒരു തിരുമേനി, അതൊരു വല്ലാത്ത മേനിയാണ്, കാണേണ്ട മേനി തന്നെയാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ സി എസ് ഐക്കാരുടെ ഇടയിൽ വലിയ വിലയൊന്നും ഒന്നും കസേരയൊന്നും കിട്ടത്തില്ല എന്ന് മനസ്സിലാക്കിയതോടെ ആ ഇനിയും പെന്തക്കോസ്തുകാരുടെ ഇടയിലെങ്കിലും ഒരു കൊരണ്ടി പിടിച്ചെടുക്കാമെന്ന വ്യാജ എന്ന മോഹത്തിൽ പെട്ടെന്ന് അദ്ദേഹത്തിന് മറുഭാഷ ലഭിക്കുന്നു. പെന്തക്കോസ്തുകാരുടെ ഒരു മീറ്റിങ്ങിൽ പോയി മറുഭാഷ പറയുന്നു. മറുഭാഷ കേട്ടാലറിയാം അത്ര മുറ്റിയ മറുഭാഷയല്ല. അത് വേണ്ടതുപോലെ പ്രാക്ടീസ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ അദ്ദേഹത്തിനുള്ള സമയം കിട്ടിയില്ല. അതുകൊണ്ട് ആ ഒരു തോതിൽ വെച്ച് അദ്ദേഹത്തിന് മറുഭാഷയുടെ ശക്തിയും ഗുണവും ഭംഗിയും വ്യാകരണവും ഒക്കെ നിങ്ങൾ അളക്കാവൂ. അദ്ദേഹം വാ തുറന്നത് പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളമാണെന്ന് അറിയാത്ത ആരും കേരളത്തിലില്ല. അഞ്ഞൂറ് ഹിന്ദുക്കൾ വന്ന് അദ്ദേഹത്തിൻ്റെ മോതിരം മുത്തിയെന്നും, അങ്ങനെ മോതിരം മുത്തി മോതിരം മുത്തിയത് കൊണ്ട് അവർ സ്നാനവും സ്ഥിരീകരണവും പ്രാപിച്ച് അവർ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികളായി. പക്ഷേ അവരെ സി എസ് സി എസ് ഐയിൽ ചേർക്കത്തില്ല, ചേർത്താൽ അവർ നരകത്തിൽ പോകും എന്ന് അദ്ദേഹം സത്യം പറഞ്ഞു. അങ്ങനെ ഒരു സത്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ. ആ സത്യത്തിൻ്റെ കോണ് പിടിച്ച് ചിലപ്പോൾ അയാൾ സ്വർഗത്തിൽ പോകാനും വഴിയുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ചരക്കുകൾ ഇപ്രകാരമാണ്. ഇവരുടെ പുറകെ പോകുന്നവർക്ക് അയ്യോ കഷ്ടം എന്നല്ലാതെ ഞാൻ എന്ത് പറയാനാണ്. അതുകൊണ്ട് ഒരുത്തനെ ആർച്ച് ബിഷപ്പാക്കി RAPHAEL രാജാവായി, അതുകൊണ്ട് ജനം അനുഗ്രഹിക്കപ്പെടും എന്ന് പറയുന്ന ആ വെള്ളം അങ്ങ് താഴെ എടുത്ത് വെക്കണം. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും ഒരു പ്രയോജനവുമില്ല. എത്രയോ അച്ഛന്മാരെ വാഴിച്ചിരിക്കുന്നു, എത്രയോ പുരോഹിതന്മാർ സ്ഥാനാരൂഢർ സിംഹാസനാരൂഢരാകുന്നു. ഇതുകൊണ്ടൊന്നും നിങ്ങൾക്കോ എനിക്കോ എന്തെങ്കിലും പ്രയോജനമുണ്ടായിട്ടുണ്ടോ? ഇത് നമ്മളുമായി എന്തെങ്കിലും ബന്ധമുള്ള കാര്യമാണോ? പക്ഷേ ഒട്ടും ഉപയോഗമില്ലാത്ത കാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകി കൊട്ടിഘോഷിക്കപ്പെടുന്നത്. അങ്ങനെ കൊട്ടിഘോഷിക്കേണ്ട, പരസ്യം കൊണ്ട് സാരി ഉടുപ്പിക്കേണ്ട ആവശ്യം വരുന്നത് തന്നെ ഉള്ളു പൊള്ളയായിട്ടാണ്, അല്ലെങ്കിൽ ഉള്ളു ചീഞ്ഞ് നാറുന്നത് കൊണ്ടാണ്.
ഈ കുളിക്കാത്തവരാണ് കൂടുതൽ പേർഷ്യൻ പെർഫ്യൂം പെർഫ്യൂം അടിച്ചുകൊണ്ട് നടക്കുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് പരസ്യമെന്ന പേർഷ്യൻ പെർഫ്യൂമിൽ പെർഫ്യൂം ഇല്ലെങ്കിൽ അവർ ഇരിക്കുന്നിടത്തും നിൽക്കുന്നിടത്തും പോകുന്നിടത്തും ഒക്കെ നാറും. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥ, ഇത് ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടി അവിടെ വലിയ സംഭവമാണെന്ന് ഊതി വീർപ്പിച്ച് കൊണ്ടു നടക്കുമ്പോൾ ഇതിൽ സത്യത്തിൻ്റെ കണികയില്ല. അതുകൊണ്ട് തന്നെ യേശുവുമായി, നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഥനായ യേശുവുമായി യാതൊരു ബന്ധവുമില്ല എന്ന പച്ച പരമാർത്ഥം നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. എന്നാൽ അതേസമയം തന്നെ സീറോ മലബാർ സഭയിലെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി ഡയസിസിലെ വിശ്വാസികളായ എൻ്റെ സഹോദരി സഹോദരന്മാർക്കുള്ള സഹോദരന്മാരോട് എനിക്കുള്ള സ്നേഹം ഞാൻ പ്രസ്താവിക്കുകയാണ്. അവർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ആത്മീയമായ പീഡയെപ്പറ്റി അവരെ പോലെ ദുഃഖിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അവർക്ക് വിടുതലുണ്ടാകട്ടെ. അവരുടെ ആത്മീയ ജീവിതത്തിൽ ഇപ്പോൾ തിങ്ങിയിരിക്കുന്ന കാർമേഘ പടലങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ കാറ്റടിച്ച് നീക്കട്ടെ. അതൊരു മെത്രാൻ വന്നുകൊണ്ട് മാറത്തില്ല. ജനങ്ങൾ പ്രാർത്ഥിക്കുകയും മാനസാന്തരപ്പെടുകയും യേശുവിങ്കിലേക്ക് തിരികുകയും ചെയ്യാതെ അവരുടെ ജീവിതത്തിൽ വിടുതലോ അനുഗ്രഹമോ പുരോഗതിയോ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് സ്ഥാപിതമായ അധികാര കേന്ദ്രങ്ങളിലോടുള്ള അടിമത്വത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായി, ആത്മീയ വ്യക്തിത്വത്തിൽ നിരന്തരം വളരുന്ന വ്യഗ്രതയുള്ളവരായി നിങ്ങൾ മാറേണ്ട ആവശ്യമുണ്ട് എന്ന വലിയ ദൂതാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച അരിഷ്ടതയിൽ കൂടെ നിങ്ങൾ പ്രാപിക്കേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.